നടന്നു വരേണ്ട സാഹചര്യം എന്താണ്? 10 കിലോമീറ്റർ ബസ്സിന്റെ അഭാവമാണോ?
ആ, ബസ്.
ഇപ്പോൾ ഒരു ചുരുങ്ങിയ 2 വർഷത്തോളമായിട്ട് മാത്രമാണ് ആന്റണി ചേട്ടനെ ഒരാൾ ബൈക്കിൽ കൊണ്ടുപോയി വിടുക എന്ന് പറഞ്ഞത്.
ഒരു വണ്ടി പൈതൽമല വരെ ഒരു ട്രിപ്പ് അടിച്ചാൽ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഈ ടിക്കറ്റ് ഇല്ലാതെ ഫ്രീ ആയിട്ട് കയറ്റി വിട്ട സമയത്ത് ഇവിടെ സംഭവിച്ചു പോയെന്നു വെച്ച് കഴിഞ്ഞാൽ, കുറേ മുതിർന്ന കുറച്ച് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കുറച്ച് മദ്യവും ഒക്കെ ആയിട്ട് ഇങ്ങ് വന്നാൽ ഒരു വിഷയം വെള്ളം അടിക്കുന്നു, ഒരു വിഷയം ചീട്ട് കളിക്കുന്നു. മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയാണ്.
ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് അടർന്നു വീണ സ്വർഗത്തിന്റെ ഒരു തുണ്ട്. ഒറ്റവരിയിൽ പൈതൽമലയെ അങ്ങനെ വിശേഷിപ്പിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 4500 അടി ഉയരത്തിൽ കണ്ണൂരിന്റെ മൂന്നാറായി പ്രകൃതി സൗന്ദര്യത്തിന്റെ എല്ലാ ഭാവങ്ങളെയും ആവാഹിച്ച ലാസ്യലാവണ്യവതിയായി നിലകൊള്ളുന്ന പൈതൽമലയ്ക്ക് പറയാനുള്ളത് പ്രകൃതി സൗന്ദര്യത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ മാത്രമല്ല. പോക്കുവെയിൽ പുൽമേടിൽ പൊന്നുരുക്കുന്ന പുലർക്കാലങ്ങളിലും സായന്തനങ്ങളിൽ മേഘങ്ങൾ ചുവന്നു തൊടുക്കുന്ന വൈകുന്നേരങ്ങളിലും പൈതൽമലയുടെ പുൽക്കൊടികൾക്ക് ഒന്ന് കാതുകൊടുത്താൽ അവർ ഓർമ്മയുടെ ഐതിഹ്യ വഴികളിൽ കാൽപാദങ്ങൾ പതിപ്പിച്ച് കാലത്തെ കടന്നുപോയ ആദിവാസി രാജാവായിരുന്ന വൈതൽ കൂവന്റെ കഥ പറഞ്ഞു തരും. ഇനി പുൽക്കൊടികൾ സഞ്ചാരികളുടെ മനം കവരുന്ന തിരക്കിലാണെങ്കിൽ പൈതൽമലയുടെ മനോഹരമായ വാച്ച് ടവറിലേക്ക് നിങ്ങൾ നടന്നു ചെല്ലുക. അവിടെ എത്ര നേരം വേണമെങ്കിലും നിങ്ങളോട് പൈതൽമലയുടെ ചരിത്രവും കഥകളും പറഞ്ഞു തരാൻ തയ്യാറായി പൈതൽമലയുടെ പ്രിയപ്പെട്ട കാവൽക്കാരനായ ആന്റണി ചേട്ടനുണ്ട്. ചെറിയ കുടുസുമുറിയായ സെക്യൂരിറ്റി ക്യാബിന്റെ വാതിൽക്കലിട്ട കസേരയിൽ പൈതൽമലയുടെ പ്രിയപ്പെട്ട കാവൽക്കാരനായി അദ്ദേഹം ഇരിക്കുവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പതിറ്റാണ്ടോളമായി. ഓർമ്മകളിൽ നിന്നും ഓർമ്മകളിലേക്ക് മാഞ്ഞു പോകുന്ന ഒരു ഹൃദയാകൃതിയിലുള്ള മേഘത്തിന്റെ ഭംഗിയുള്ള കാഴ്ച പോലെയാണ് ആന്റണി ചേട്ടന്റെ വാക്കുകളും. പറയുന്നത് പൈതൽമലയെക്കുറിച്ചാകുമ്പോൾ വാക്കുകളുടെ ഇമ്പം ഒന്നുകൂടി കൂടും. കണ്ണടയ്ക്ക് പിന്നിലെ കണ്ണുകൾ കഴിഞ്ഞ 10 വർഷത്തെ ജീവിതത്തിലേക്ക് സഞ്ചരിക്കുവാൻ തുടങ്ങും. കുടിയാൻമലയിൽ നിന്നും 12 കിലോമീറ്ററെങ്കിലും നടന്നാണ് പൈതൽമലയുടെ കാവൽക്കാരനാകാൻ ആന്റണി ചേട്ടൻ കഴിഞ്ഞ 10 വർഷമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പൈതൽമലയിലെ ജനജീവിതങ്ങൾ ഗതാഗത സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുന്നതിനെക്കുറിച്ചുള്ള വ്യാകുലതകൾ അദ്ദേഹത്തിന്റെ വാക്കിൽ നിറഞ്ഞിരുന്നു. കാണേണ്ടതും അറിയേണ്ടതും AJ NET പരമ്പരയിൽ പൈതൽമലയുടെ പ്രിയപ്പെട്ട കാവൽക്കാരനായ ആന്റണി ചേട്ടൻ മനസ്സ് തുറക്കുന്നു. അപ്പോൾ AJ NETന്റെ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാം ഇപ്പോൾ എത്തി നിൽക്കുന്നത് പൈതൽമലയിലാണ്. പച്ചപ്പിന്റെ തുരുത്തായ പൈതൽമല, സമുദ്രനിരപ്പിൽ നിന്നും 4000 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനായ പൈതൽമലയിലെത്തിയപ്പോൾ ഒരു വിശിഷ്ട വ്യക്തിയെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 10 വർഷത്തോളമായി പൈതൽമലയുടെ കാവൽക്കാരനായി ഇവിടുത്തെ സെക്യൂരിറ്റിയായി ഇവിടെ ജോലി ചെയ്യുന്ന ആന്റണി ചേട്ടനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 12 വർഷത്തോളമായി ഇദ്ദേഹം പൈതൽമലയിലേക്ക് കുടിയാൻമല എന്ന സ്ഥലത്ത് നിന്നും നടന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നടന്നു വന്ന് പൈതൽമലയുടെ കാവൽക്കാരനായി ജോലി ചെയ്യുന്ന ആന്റണി ചേട്ടനെ പരിചയപ്പെടുത്തുകയാണ്.
12 വർഷത്തോളമായി ഇവിടെയുണ്ട്, പൈതൽമലയിലുണ്ട്.
ആ 12.
കൊടിയമലയിൽ നിന്ന് നടന്നാണ് വരുന്നത്.
ആ, ഇവിടുത്തെ പൈതൽമല ജോലി കുഴപ്പമില്ല, നല്ല ഒരു ജോബാണ്.
എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഞാൻ ഈ 12 വർഷത്തോളമായിട്ട് പിന്നെ കുടിയാൻമലയിൽ നിന്നും ഏകദേശം 12-13 കിലോമീറ്ററോളം വൺ സൈഡായിട്ട് നടന്ന് രാവിലെ 9 മണിക്ക് മുമ്പേ തന്നെ ഇവിടെ എത്തും.
9 മണിക്ക് മുമ്പേ എത്തും.
അപ്പം നമ്മൾ ഏറ്റവും മുന്നിൽ വന്നതിന് ശേഷം മാത്രമേ മറ്റ് ടൂറിസ്റ്റുകളെ, വിനോദസഞ്ചാരികളെ ഇവിടെ കയറ്റാറുള്ളൂ.
കടത്തിവിടാറുള്ളൂ.
അതിനുശേഷം പിന്നെ വൈകിട്ട് വരെ ഇവിടെ ഉണ്ടാവും. വൈകിട്ട്
നടന്നു വരേണ്ട സാഹചര്യം എന്താണ്? 10 കിലോമീറ്റർ ബസ്സിന്റെ അഭാവമാണോ?
ആ ബസ്
ഇപ്പോൾ ഒരു ചുരുങ്ങിയ 2 വർഷത്തോളമായിട്ട് മാത്രമാണ് ആന്റണി ചേട്ടനെ ഒരാൾ ബൈക്കിൽ കൊണ്ടുപോയി വിടുക എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് 12 വർഷത്തോളമായി നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് പറയാമോ? കുടിയമലയിൽ നിന്ന്
അല്ല, പൈതൽമലയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഹന സൗകര്യം വളരെ കുറവാണ്.
വാഹന സൗകര്യം കുറവാണ്, ലൈൻ വണ്ടി മാത്രം,
ലൈൻ വണ്ടി ഇല്ല. അതായത് ബസ് അത്യാവശ്യം പൊട്ടൻപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 5 കിലോമീറ്റർ താഴെ വരെ രാവിലെ 8:15-ഓടുകൂടി വരുന്നൊരു ബസ്സുണ്ട്.
ഒരു ബസ് മാത്രമേ ഉള്ളൂ.
പക്ഷേ ആ ബസ്സിന് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വണ്ടി നമ്മൾ കൂട്ടേണ്ടി വരും പൊട്ടൻപ്ലാവിൽ നിന്ന് ഇവിടെ സമയത്ത് എത്താൻ വേണ്ടി.
സമയത്തെത്താൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ ഡ്രൈവിങ് പഠിച്ചില്ല, അതുകൊണ്ട് തന്നെ വണ്ടി എടുത്തിട്ടില്ല.
അങ്ങനെ വിഷമങ്ങളുണ്ട്, എത്താൻ പറ്റുന്നില്ല.
പിന്നെ അതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കുടിയാമലയിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലാണ് വീട്. അവിടെ നിന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി ഏറെക്കുറെ ഒരു 9 മണിയോടുകൂടി നമ്മളിവിടെ എത്തിച്ചേരാറുണ്ട്.
അപ്പോൾ ഈ വാഹന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതമൊക്കെ എങ്ങനെയാണ്? ബസ് സൗകര്യം എല്ലാം കുറവാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ താമസിക്കുന്നവരുണ്ടാകുമല്ലോ, ടൂറിസ്റ്റുകളല്ലാതെ പൈതൽമലയിൽ എത്തിപ്പെടുന്നവരുടെ അവസ്ഥ എങ്ങനെയാണ്? പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ടിലായിരിക്കൂലേ സ്വന്തമായി വണ്ടി ഇല്ലാത്തവരൊക്കെ?
വളരെ വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മളുടെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ, ഒരു ആഗ്രഹത്തിൽ പറഞ്ഞാൽ, ഒരു വണ്ടി പൈതൽമല വരെ ഒരു ട്രിപ്പ് അടിച്ചാൽ വളരെ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു
രാവിലെ 9 മണിയോടുകൂടി ഏകദേശം ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ വന്നാൽ വീണ്ടും ഉച്ചയ്ക്ക് ഇവിടെ ഒന്നുകൂടി വന്നിട്ട് മടങ്ങി വീണ്ടും വൈകിട്ട് ഒരു 5 മണി 5:30 കൂടിയിട്ട് മടങ്ങി പോകുന്ന രീതിയിൽ ഉള്ളൊരു വണ്ടി ഒരു സർവീസ് ആരംഭിച്ചാൽ വളരെ നന്നായിരുന്നു എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ആണല്ലേ? അങ്ങനെ ഒരു സൗകര്യമൊന്നും ഇല്ല ഇപ്പം.
അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇപ്പം നിലവിൽ.
പൈതൽമലയിലെ ജനങ്ങൾ സ്വന്തമായിട്ടൊരു വാഹന സൗകര്യം ഇല്ലാത്തവർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ ആകർഷണ കേന്ദ്രമാണെങ്കിലും അല്ലെ, കണ്ണൂർ ജില്ലയിൽ തന്നെ കണ്ണൂരിന്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന പൈതൽമലയിലേക്ക് ടൂറിസ്റ്റുകൾ മാത്രമേ കൂടുതലായിട്ട് വരുന്നുള്ളൂ. ആന്റണി ചേട്ടനെ പോലെ ഇവിടെ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളും പുറം ലോകവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ സ്വന്തമായി വാഹനമുണ്ടാകണം, അല്ലെങ്കിൽ ഇവിടെ ബസ് സൗകര്യമൊക്കെ വളരെ കുറവാണ് എന്നൊരു അവസ്ഥയിലേക്കും കൂടിയാണ് ആന്റണി ചേട്ടൻ വിരൽ ചൂണ്ടുന്നത്. ഇപ്പൊ ആന്റണി ചേട്ടാ, ഈ പൈതൽമലയുടെ ഒരു ചരിത്രമുണ്ടല്ലോ. ആദ്യം വൈതൽമലയാണ് പിന്നീട് പൈതൽമലയായത്. വൈതൽ ഒരു മൂപ്പൻ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ പൈതൽമലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ മലയുടെ മുകളിലെത്തി. ഈ മല ഏകദേശം ഇതിൻ്റെ മുകളിലൂടെ തന്നെ വൺ സൈഡായിട്ട് 5 കിലോമീറ്റർ ദൂരം വൺ സൈഡായിട്ട് നടന്ന് യാത്ര ചെയ്ത് നമുക്ക് കാണാൻ ഉള്ള സ്ഥലങ്ങൾ, ഏരിയകൾ ഉണ്ട്. അപ്പോൾ ഈ മലയുടെ മുകളിൽ നിന്നും, അത് നമ്മൾ വന്നു കയറുന്ന എൻഡിൽ നിന്നും അങ്ങ് ഇടത് ഭാഗത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മലയുടെ മുകളിലെത്തി. അവിടുന്ന് മറുഭാഗത്തേക്ക് നോക്കിയാൽ കർണാടക സ്റ്റേറ്റ് കുടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് ഏരിയയിലെ 90% മലനിരകൾ കാണാം. അതായത് കൂർഗിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തലക്കാവേരി, തടിയൻ്റെ മോള്, ഏഴിമടക്കൻ, മഞ്ഞുമല, കത്തിമാണ തുടങ്ങി നൂറുകണക്കിന് മലനിരകൾ, പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം, വിശാലമായ പുൽമേടുകളും വനപ്രദേശങ്ങളും കാണും.
കൂർഗ് കൂർഗ് മലകളല്ലേ? നൂറുകണക്കിന്
അവിടെ നിന്ന് വീണ്ടും നമുക്ക് 1 കിലോമീറ്ററുടെ യാത്ര ചെയ്താൽ നമ്മുടെ രണ്ടാമത്തെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ആൾക്കാർ വന്നു കയറുന്ന എൻഡിലെത്തും, അതായത് ആലക്കോട് കാപ്പിമല.
വനപ്രദേശം എൻഡിലെത്തും.
അവിടെ നിന്ന് വീണ്ടും 2.5 കിലോമീറ്ററുടെ വൺ സൈഡ് യാത്ര ചെയ്താൽ മാത്രമേ പൈതൽ മലയുടെ എൻഡിലെത്തുള്ളൂ. അവിടെയാണ് പണ്ട് രാജാവ് വനവാസം ചെയ്ത സ്ഥലം, ഓപ്പണായിട്ട് വെള്ളമൊഴുക്കുള്ള സ്ഥലം, മെയിനായിട്ടുള്ള വ്യൂ പോയിന്റുള്ളത്.
അതെ ആ അതെ അതെ.
അപ്പം ഇനി പേര് ചോദിച്ചതിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽകോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയാണിത്.
അവിടെ രാജാവ്.
അതുകൊണ്ട് ആ രാജാവിൻ്റെ പേരിനോട് ചേർത്ത് ഈ മലയെ വൈതൽ മല എന്ന് വിളിച്ചു പോന്നു.
പിന്നെ അത് പരിണമിച്ച് പൈതൽമലയായി.
പിൽക്കാലത്ത് നമ്മൾ ഈ മലയോട് ചേർന്ന് ഇതിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് മലനിരകൾ എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 5000 അടി 6000 അടി ഉയരമുള്ള വലിയ മലനിരകളാണ്. ആ വലിയ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു മലയാണ് നമ്മുടെ മല. അതുകൊണ്ട് ഇതിനെ പൈതൽ എന്ന് വിളിച്ചു പോകുന്നു, കുട്ടി എന്ന അർത്ഥം.
പൈതൽ എന്നായി. ആ കുട്ടിയെ കൊച്ച് എന്ന അർത്ഥത്തിൽ, പൈതൽ എന്ന അർത്ഥത്തിലാണ്, കൊച്ച് എന്ന അർത്ഥത്തിലാണ് പൈതൽമല എന്ന പേര് രൂപീകരിക്കപ്പെട്ടത്.
ആ അതെ. ഇനി നമുക്ക് ഈ പൈതൽ മലയിൽ നിന്നും കയറി പുൽമേടിൻ്റെ എൻഡിൽ വന്നിരുന്ന 1/2 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മൾ വാച്ച് ടവറിൽ എത്തി നിൽക്കുക. ഇത് അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ ആദ്യം കാണുന്ന മരങ്ങൾ നിൽക്കുന്ന മലയുടെ അപ്പുറത്തേക്ക് കാണുന്ന കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് മലനിരകളാണ്. പിന്നെ കാലാവസ്ഥ ക്ലിയറുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഈ നേരെ ഈ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ ഇത് തലശ്ശേരി തൊട്ട് കാസർഗോഡ് വരെയുള്ള കടലിൻ്റെ ഭാഗങ്ങൾ, Kannur town, Payyambalam light house, Valapattanam പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവി അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കലിൻ്റെ ഭാഗങ്ങൾ, കാസർഗോഡിൻ്റെ ഭാഗങ്ങൾ.
ഏത് സമയമാണ് ഈ പൈതൽമല സന്ദർശിക്കാൻ ഏറ്റവും ഉചിതം? രാവിലെയാണോ, വൈകുന്നേരങ്ങളിലാണോ, സായന്തനങ്ങളിലാണോ?
സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞാൽ രാവിലെ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
ഏറ്റവും നല്ലതല്ലേ കാഴ്ച കൂടുതൽ.
അതെ, കൂടുതൽ കാഴ്ചകൾ കാണാനും തന്നെയല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ തുലാമഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഈ മലയുടെ മുകളിൽ നിന്ന് നേരെ നമ്മൾ നിൽക്കുന്നതിൻ്റെ പിൻഭാഗത്തേക്ക് നോക്കിയാൽ കാലാവസ്ഥ ക്ലിയർ ഉള്ളപ്പോഴാണ് കോഴിക്കോട്, വയനാട് മലനിരകൾ നമുക്ക് നേരിൽ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും.
വേറെ ജില്ലയും വേറെ സംസ്ഥാനവും വരെ കാണാൻ പറ്റുന്ന ഒരുപാട് വ്യൂ പോയിന്റ്.
അതെ, അതായത് ചുരുക്കി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 4500 അടി ഉയരമുള്ള ഈ മലയുടെ മുകളിൽ വന്നാൽ കേരളത്തിലെ 4 ജില്ലകളുടെ ഭാഗങ്ങൾ കാണാം, അറബിക്കടൽ കാണാം, കർണാടകം കാണാം, അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാഴ്ചകളും.
4500 അടി. കർണാടക.
അതാണ് ഇതിൻ്റെ മുകളിലെ കാഴ്ചകൾ. പിന്നെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്നാമതായി തന്നെ ഈ മലയുടെ മുകളിലേക്ക് വരുമ്പം പ്ലാസ്റ്റിക് കവറുള്ള ഭക്ഷണങ്ങൾ കയറ്റി വിടുന്നതല്ല.
കയറ്റിവിടുന്നല്ല.
അതെ, നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പാത്രത്തിലോ ഇലയിലോ പേപ്പറിലോ തുണിസഞ്ചിയിലോ ബാഗിലോ ഒക്കെ ആയിട്ട് കൊണ്ടുവരാം.
പൈതൽമലയെ നമ്മൾ സംരക്ഷിക്കണം. പ്രകൃതിയുടെ ഒരു സമ്പത്തിന്റെ കലവറയായ പൈതൽമലയിലേക്ക് ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ? പ്ലാസ്റ്റിക് ഉപേക്ഷിച്ചിട്ട് പോകുന്നതായിട്ടുള്ള നമ്മൾ വന്നപ്പോൾ പൊതുവേ എല്ലായിടത്തും അങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും കണ്ടില്ല.
പോകുന്നൊരു
അവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നൊക്കെ എല്ലാം കൃത്യമായി എഴുതിയെടുത്തിട്ടാണ് കയറ്റി വിടുന്നത്. എന്നാലും മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ പൈതൽമല?
ഉണ്ടായിരുന്നു. നമ്മളിവിടെ ടിക്കറ്റ് തുടങ്ങേണ്ടി വന്നതിൻ്റെ കാരണം തന്നെ ഏകദേശം 1980-ഓട് കൂടിയിട്ട് ഈ പുൽമേട് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഓപ്പൺ ചെയ്തു. 1998-ൽ മണൽ, സിമെൻറ്റും കമ്പിയും ഇഡ്ഡലിയും ചുമന്നുകൊണ്ടുവന്ന് ഈ വാച്ച് ടവറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. 2014 വരെ ടിക്കറ്റ് ഇല്ലാതെ ആൾക്കാരെ ഫ്രീ ആയിട്ട് കയറ്റിക്കൊണ്ടിരുന്നു.
2014 വരെ.
14 വരെ. അപ്പോൾ ഈ ടിക്കറ്റ് ഇല്ലാതെ ഫ്രീ ആയിട്ട് കയറ്റി വിട്ട സമയത്ത് ഇവിടെ സംഭവിച്ചു പോയെന്നു വെച്ച് കഴിഞ്ഞാൽ, കുറേ മുതിർന്ന കുറച്ച് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കുറച്ച് മദ്യവും ഒക്കെ ആയിട്ട് ഇങ്ങ് വന്നാൽ ഒരു വിഷയം വെള്ളം അടിക്കുന്നു, ഒരു വിഷയം ചീട്ട് കളിക്കുന്നു, ഒരു വിഷയം കിലുക്കത്ത് വെക്കുന്നു, ഒരു വിഷയം കഞ്ഞി വെക്കുന്നു, കറി വെക്കുന്നു. ഈ പുല്ലുണങ്ങി വരുമ്പോഴത്തേക്ക് അതിന് തീയിടുന്നു. ഈ പുൽമേടിൻ്റെ മുകൾ ഭാഗം 90% പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലും കൊണ്ട് നിറഞ്ഞു.
തീർന്നു, നിറഞ്ഞു.
ഈ വാച്ച് ടവറിൻ്റെ 50% അടിച്ച് പൊട്ടിച്ച് കൊക്കെ തട്ടിക്കളഞ്ഞു. ഒരു കമ്പിയുടെ കഷ്ണമോ ഒരു ഫില്ലറിൻ്റെ കഷ്ണമോ ഇല്ലാതെ. അന്നുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് ലേഡീസിന് വരത്തില്ല, കുട്ടികൾക്ക് വരത്തില്ല, ഫാമിലിക്ക് വരത്തില്ലാത്തൊരു കാലഘട്ടം.
വരത്തില്ല.
അതായത് മദ്യപാന്മാരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായിട്ട് മാറി.
ആ അതെ, ഒരു സദാചാര വിരുദ്ധ കേന്ദ്രമായി മാറിയ ഇടമായിരുന്നു പൈതൽമല.
ആ അതെ ആ അതെ
അവിടെ നിന്നാണ് ഇപ്പോൾ ഒരു മനോഹരമായ ഇടമായി മാറിയിരിക്കുന്നത് അല്ലേ?
ആ അതെ. ആ ടൈമിൽ ആ സമയത്ത് നമ്മുടെ മേലുദ്യോഗസ്ഥർ വന്നു കണ്ടു കഴിഞ്ഞപ്പം അവരെടുത്തൊരു തീരുമാനമാണ്, ഒന്നെങ്കിൽ വനത്തിൻ്റെ ഉള്ളിലേക്കുള്ള ടൂറിസം പൂർണ്ണമായിട്ടും നിരോധിക്കുക, അതല്ലെങ്കിൽ ടിക്കറ്റ് വെച്ച് വരുന്നവരെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് ബീഡി, സിഗരറ്റ്, ലൈറ്റർ, തീപ്പെട്ടി, മധു, ഫാൻസി ലിക്കർ തുടങ്ങിയ മദ്യലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് പിന്നെ എല്ലാവർക്കും വന്നു പോകാവുന്ന ഒരു സ്ഥലമായിട്ട് മാറ്റാൻ തീരുമാനിച്ചു.
നിരോധിക്കുക, അല്ലെങ്കിൽ അതിനെ ഭംഗിയായിട്ട് കൊണ്ടുപോകണം.
അന്ന് മുതൽ ടിക്കറ്റ് ആരംഭിച്ചു.
സ്ഥലമായിട്ട് മാറ്റണം. അപ്പോൾ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ ആന്റണി ചേട്ടനാണ് നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇന്ന് ചേർന്നത്.